പ്രിയപ്പെട്ട ജനങ്ങളെ, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരികൾക്കെതിരെ ഒരു നടപടി ഉറപ്പാണ്. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇന്ന് അവർ നിങ്ങളുടെ വോട്ട് തട്ടിയെടുത്തു, നാളെ അവർ നിങ്ങളുടെ റേഷൻ കാർഡ്, നിലം തുടങ്ങി എല്ലാം തട്ടിയെടുക്കും. വോട്ടധികാര യാത്രക്കിടെ ബീഹാറിലെ ജനസാഗരങ്ങളെ സാക്ഷി നിർത്തി രാഹുൽ ഗാന്ധി പറഞ്ഞതാണിത്. എവിടെയോ കേട്ട പോലെ തോന്നുന്നില്ലേ? അതെ, സംഗതി അത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിവാദ പ്രസംഗം. കോൺഗ്രസ് നമ്മുടെ സ്ത്രീകളുടെ മംഗൾസൂത്രയും സ്വർണവുമെല്ലാം തട്ടിയെടുക്കും, അനധികൃതമായി കുടിയേറി വന്നവർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും രാജ്യത്തിന്റെ സമ്പത്ത് വീതിച്ചു നൽകും. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ വെച്ചായിരുന്നു കോൺഗ്രസിനെയും ന്യൂനപക്ഷങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള ഈ പ്രസംഗം. നമ്മുടെ രാജ്യത്തെ ഉയർന്ന ഭരണഘടനാ പദവികൾ വഹിക്കുന്ന രണ്ട് വ്യക്തികൾ നടത്തിയ പ്രസംഗങ്ങളാണിത്. ഇവ രണ്ടും നിങ്ങളൊന്ന് താരതമ്യം ചെയ്തു നോക്കൂ. രണ്ട് പ്രസംഗങ്ങളിലും പൊതുവായുള്ള കാര്യം മോഷണമെന്നതാണ്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ മോഷണവും നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മോഷണവും തമ്മിൽ എത്ര അർത്ഥവ്യാപ്തിയുണ്ട്? ഇവിടെ രണ്ട് താരതമ്യങ്ങൾ ഉയരുന്നതായി കാണാം. രാഹുലിനെ പപ്പു ലേബലിൽ അഭിസംബോധന ചെയ്യുന്ന ബി ജെ പി സർക്കാരുകളും നേതാക്കളും അവരെന്താണ് ചെയ്യുന്നതെന്നും രാഹുൽ എന്താണ് ചെയ്യുന്നത്? വോട്ട് ചോരി പ്രചരിപ്പിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ വോട്ടധികാര യാത്രയാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയം. ആരുടെ വോട്ടാണ് പോയത്? ആരാണ് നിങ്ങളുടെ വോട്ട് മോഷ്ടിച്ചത്? എന്തിനാണ് അവ അപഹരിക്കപ്പെട്ടതെന്നതെല്ലാമാണ് രാഹുൽ ഓരോയിടത്തും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരു വശത്ത് മതം പറഞ്ഞും വിദ്വേഷം പടർത്തിയും പ്രചാരണങ്ങൾ തകൃതിയായി നടക്കുമ്പോൾ മറുവശത്ത് ഏറ്റവും സാധാരണക്കാരായ ഒരാളുടെ ഭരണഘടന അവകാശമായ വോട്ടിനെ മുൻനിർത്തി രാഹുൽ പ്രചാരണം നടത്തുന്നു. ഈ രണ്ട് രാഷ്ട്രീയങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതെത്രമാത്രം വലുതാണ്?